നമസ്കാരം. സംവിധാനങ്ങളെയും വ്യവസ്ഥിതികളെയും ചോദ്യം ചെയ്ത് കൊണ്ടുവരുന്നതിനെയാണ് പൊതുവെ വിപ്ലവം എന്ന് പറയുന്നത്. ആ വിപ്ലവം കമ്മ്യൂണിസ്റ്റ് പാർട്ടി തങ്ങളെ കുത്തകയാക്കി ഏറ്റെടുത്തതോടുകൂടി ആ വാക്ക് പൂർണ്ണമായും നിശ്ചേതനമായി കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ ഇപ്പോൾ നമ്മൾ കേരളത്തിൽ രക്ഷാപ്രവർത്തനം എന്ന വാക്കുപോലെ അവിടെയാണ് ഭരണഘടനയുമായി ബന്ധപ്പെട്ട പോരാട്ടങ്ങൾ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അതിനുവേണ്ടിയുള്ള പോരാട്ടത്തിലാണ് തങ്ങൾ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു പ്രതിപക്ഷ സംവിധാനം നമ്മുടെ മുമ്പിലെത്തുന്നത്. എന്നാൽ ആ പ്രതിപക്ഷ സംവിധാനത്തിൻ്റെ അതുമായി ബന്ധപ്പെട്ട ആത്മാർത്ഥത അല്ലെങ്കിൽ ആത്മാർത്ഥ ഇല്ലായ്മ വെളിവാക്കുന്ന വെളിവാകുന്ന ദിവസങ്ങളാണ് കടന്നുപോയത്. ബി ജെ പിയുടെ ടെമ്പിൾ പൊളിറ്റിക്സിനെ എതിർത്തുകൊണ്ട് ആണ്, അല്ലെങ്കിൽ അതിനെ വിമർശിച്ചു കൊണ്ടുവന്ന സുപ്രീം കോടതി വേണ്ടി നമ്മളെല്ലാവരും അംഗീകരിച്ചതാണ് സമ്പല്ലേതടക്കമുള്ള കാര്യങ്ങൾ. എന്നാൽ അതിനപ്പുറത്തേക്ക് ഭരണഘടനയുമായി ബന്ധപ്പെട്ട മറ്റേതെങ്കിലും വിഷയങ്ങളിലേക്ക് കോൺഗ്രസ് പാർട്ടി കടക്കുന്നുണ്ടോ എന്നിടത്താണ് നമ്മൾ ഈ ചർച്ച ആരംഭിക്കുന്നത്. കാരണം ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് നമ്മൾ പല വീഡിയോകളിൽ നമ്മൾ ചർച്ച ചെയ്തതുപോലെ ഭേദഗതി വരുത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിലേക്ക് കടക്കാൻ കോൺഗ്രസ് കാണിക്കുന്ന വിമുഖത നമ്മളത് പലവട്ടം ചർച്ച ചെയ്തതാണ്. അതിലേക്ക് നമ്മൾ വീണ്ടും എത്തുകയാണ്. കാരണം ആരാധനാലയവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തൽസ്ഥിതി തുടരാനുള്ള ഒരു തീരുമാനം, ആ അതിനുവേണ്ടിയെടുത്ത ആ നയം, സുപ്രീം കോടതിയിൽ അതിനുവേണ്ടിയെടുത്ത ആ തീരുമാനം എല്ലാം കൊണ്ടും എല്ലാ അർത്ഥത്തിലും അത് അംഗീകരിക്കപ്പെടേണ്ടതാണ്. കാരണം അത് സൗഹാർദ്ദവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഒരു ഒരു സംവിധാനത്തിൻ്റെ, ഒരു ജനാധിപത്യ സംവിധാനത്തിൻ്റെ കരുത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ആ കരുത്ത് എങ്ങനെയാണ് നിലനിൽക്കുന്നതെന്ന് ചോദിച്ചാൽ നിയമം ഉപയോഗിച്ച് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കേട നേടി നേടിയെടുക്കാൻ കഴിയുന്നില്ല എന്നതാണ് ആ ജനാധിപത്യത്തിൻ്റെ യഥാർത്ഥ ശക്തി. അവിടെയാണ് നമ്മൾ സംവരണം എന്ന വിഷയത്തിലേക്ക് കടക്കുന്നത്. സെൻസസും ജാതി സെൻസസും എന്തുകൊണ്ട് പൂർണ്ണമായ ആത്മാർത്ഥതയോടെ കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ കോൺഗ്രസ് പ്രസ്ഥാനം ഏറ്റെടുക്കുന്നില്ല എന്ന് നമ്മൾ പലവട്ടം ചർച്ച ചെയ്തിരുന്നു. ആ ചർച്ചയുടെ പാരമ്പര്യത്തിലാണ് നമ്മളിപ്പോൾ സംവരണവുമായി ബന്ധപ്പെട്ട ഒരു നിയമ ഭേദഗതിയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആരാധനാലയങ്ങളിൽ തൽസ്ഥിതി തുടരാനും പുതിയ പര്യവേക്ഷണത്തിന് ശ്രമിക്കാതിരിക്കാനുമുള്ള ജാഗ്രത, ഭരണഘടന അല്ലെങ്കിൽ നിയമ സംവിധാനം കാണിച്ച അതേ ജാഗ്രത, അഭിനന്ദനാർഹമായ ആ ജാഗ്രത സംവരണത്തിന്റെ കാര്യത്തിലും കാണിക്കേണ്ടതുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം എല്ലാം കൊണ്ടും സംവരണം വലിയ അളവിൽ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കർണാടകയിൽ അത് കോൺഗ്രസിന് വലിയ വെല്ലുവിളിയാൻ പോകുന്നതാണ്. ഇപ്പോൾ വൊക്കലിംഗ സമുദായവുമായി ചേർന്ന് പോകുന്ന ഒരു വിഭാഗം ആളുകൾ ഇപ്പോൾ സംവരണവുമായി ബന്ധപ്പെട്ട് എത്തിയിരിക്കുന്നു. ഇത് മറാഠിയിൽ നമ്മൾ കണ്ടതാണ്. ഇത് ഭാഷയായി, ജാതിയായി ഒക്കെ മാറുന്നു. അത് മതമായി മാറുമ്പോൾ അത് കൂടുതൽ സങ്കീർണമാവും. അപ്പോൾ സംവരണത്തിന് ഒരു പരിധി നിശ്ചയിക്കേണ്ടതല്ലേ എന്നുള്ളതാണ് ഇതിലെ ആദ്യത്തെ കാര്യം. അവിടെയാണ് നമ്മൾ സെൻസസിലേക്കും ജാതി സെൻസസിലേക്കും എത്തേണ്ടത്. കണക്കുകൾ, കൃത്യമായ സ്ഥിതി വിവരണ കണക്കുകൾ, അതിൻ്റെ ആവശ്യകതയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയുടെ, തൃണമൂൽ കോൺഗ്രസിൻ്റെ കൽക്കട്ട മേയറുടെ പ്രസ്താവന നമ്മൾ കണ്ടതാണ്. ഇതിനൊക്കെ നമ്മൾ നേരിടേണ്ടത് എതിർ പക്ഷത്തിൻ്റെ സംഖ്യ ഉപയോഗിച്ചുള്ള, സംഖ്യ അധികരിച്ചുകൊണ്ടുള്ള ശാക്തീകരണത്തിലൂടെയല്ല, കൃത്യമായ സ്ഥിതി വിവര കണക്കുകളിലൂടെ ഒരു സമൂഹത്തിൻ്റെ പരിച്ഛേദം എന്താണെന്ന് അറിയാൻ നമുക്ക് കഴിയണം. അവിടെയാണ് സെൻസസും ജാതി സെൻസസും. പലപ്പോഴും ബി ജെ പി തന്നെ തങ്ങൾ ദളിത് രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നതിൻ്റെ ഭാഗമായി ജാതി സെൻസസിനെ ആർ എസ് എസ് തന്നെ നിവൃത്തികേടുകൊണ്ടാണെങ്കിൽ പോലും അംഗീകരിക്കാൻ തുടങ്ങിയൊരു ഘട്ടത്തിലാണ് നമ്മൾ സെൻസസും ജാതി സെൻസസും അതിൻ്റെ പൂർണ്ണതയിൽ, വിശേഷം സെൻസസ്, ജാതി സെൻസസിൽ രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ടെങ്കിൽ സെൻസസിൽ അതില്ല, എന്നിട്ട് കൂടി അത് ഏറ്റെടുക്കാൻ കഴിയാത്ത വിധം ദുർബലമായ ഒരു കോൺഗ്രസ് നമ്മൾ കാണുന്നത്. അവിടെ നിന്നുകൊണ്ടാണ് നമ്മൾ സംവരണത്തിൻ്റെ പരിധിയിലേക്ക് കടക്കേണ്ടത്. ഇതിൽ കൂടുതൽ സംവരണം ആവശ്യമുണ്ടോ? സംവരണം അതിൻ്റെ പരിധിയിൽ എത്തിയില്ലേ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ജാതീയതയുടെ തട്ടിൽ നോക്കിയാൽ അല്ലെങ്കിൽ സമ്പത്തിൻ്റെ തട്ടി തട്ടിൽ നോക്കിയാൽ മുന്നോക്കം എന്ന് കരുതുന്ന ആളുകളാണ് കഴിഞ്ഞ കുറച്ച് പതിറ്റാണ്ടുകളായിട്ട് സംവരണം എന്ന ആവശ്യമായി ബന്ധപ്പെട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് രണ്ട് രീതിയിലുള്ള രാഷ്ട്രീയത്തിനാണ് വഴിതെളിക്കുന്നത്. ഒന്ന്, ന്യൂനപക്ഷ പ്രീണന രാഷ്ട്രീയത്തിലേക്കും വിശേഷം മുസ്ലിം പ്രീണന രാഷ്ട്രീയത്തിലേക്കും മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയത്തിലേക്കും. കാരണം ഇത്തരം സംവരണ ആവശ്യങ്ങൾ മറ്റ് സംവിധാനങ്ങളുടെ, മറ്റ് സംവരണ വിഭാഗങ്ങളുടെ അവകാശങ്ങളിലേക്ക് കടന്ന് ഉള്ള കടന്നുകയറ്റമായി മാറുകയും അതിനെ പ്രതിരോധിക്കാൻ എന്നുള്ള എന്നുള്ള വണ്ണം സംവരണത്തിൻ്റെ തോത് ഉയർത്തുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവും. ഇത് രാഷ്ട്രീയമായി നേരത്തെ പറഞ്ഞ ഭിന്നിപ്പിലേക്ക് നയിക്കും. അപ്പോൾ ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട് വന്ന അതേ വിധി സംവരണത്തിൻ്റെ കാര്യത്തിലും ഉണ്ടാവേണ്ടതല്ലേ എന്നുള്ള ചർച്ചയിലേക്ക് നമ്മളിവിടെ കടക്കേണ്ടതുണ്ട്. അവിടെ നമ്മൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ വിഷയത്തിലേക്ക് കടക്കേണ്ടത്. അതിലൊന്നാണ് ഈ FREEBIES എന്ന് പറയുന്നത്. ആ FREEBIES എന്നത് ആ FREEBIES എന്ന സംവിധാനത്തെ ഖർഗെ വരെ എതിർത്തിരുന്നു എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. അത് എന്ത് എത്ര ആത്മാർത്ഥതയോടെ നമുക്കറിയില്ല. പലപ്പോഴും ദക്ഷിണേന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെ ആഴത്തിൽ വേരൂന്നിയ ഒരു സംവിധാനമായിരുന്നു FREEBIES. പലതുകൊണ്ടും കേരളത്തിലത് ഉണ്ടായിട്ടില്ല. ടി വിയും ഫ്രിഡ്ജും പൈസയും ഒക്കെ വീടുകളിൽ എത്തിച്ചു നടക്കുന്ന ആ സംവിധാനം. എന്നാൽ ഇന്ന് സാമൂഹിക വിദ്യാഭ്യാസപര പുരോഗതി നേടിയ സമൂഹങ്ങളിൽ ഒരു രാഷ്ട്രീയ സംവിധാനം അവരുടെ നയത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇത്തരം ഫ്രീ ബീസിലേക്ക് കടക്കുന്നു എന്നുള്ളത് നമ്മൾ വളരെ ആശ്ചര്യത്തോടെയും വളരെ ആശങ്കയോടെയും കാണേണ്ടതാണ്. സർക്കാർ പദ്ധതികളായി, പണം കൈമാറുന്ന പദ്ധതികളായി, അധികാരത്തിലിരിക്കുമ്പോൾ അധികാരം നിലനിർത്താനുള്ള സംവിധാനമായിട്ട് അത് ഉപയോഗിക്കപ്പെടുന്ന നമ്മൾ ജാർഖണ്ഡിലും മഹാരാഷ്ട്രയിലും കണ്ടു. ഈ രണ്ടിടങ്ങളിലും ഉപതെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ഇത് സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതും ചെറുതല്ലാത്ത അളവിൽ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ FREEBIES എന്ന ആ സങ്കേതത്തിന് നമ്മൾ പുതിയൊരു നിർവചനം കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് ചെലവുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പുതിയൊരു കാഴ്ചപ്പാടിലേക്ക് നയിക്കാൻ ഇത് നമ്മളെ പ്രേരിപ്പിക്കേണ്ടിയിരിക്കുന്നു. വില കൊടുത്ത് വാങ്ങാൻ കഴിയുന്നതല്ല എന്നും ജനങ്ങളെ കബളിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതുമായ യാഥാർത്ഥ്യങ്ങളാണ് ഇതിലൂടെ നമ്മൾ മുന്നോട്ട് വയ്ക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം, കൃത്യമായ നയങ്ങൾ രൂപവൽക്കരിച്ചുകൊണ്ട് ആണ് ജനങ്ങളെ സമീപിക്കേണ്ടത് എന്നുള്ള ധാരണയാണ് ഇവിടെ നിന്ന് മാറുന്നത്. ഇങ്ങനെ ചെയ്താൽ മതി. ഇപ്പം ഞാൻ ഞാൻ താമസിക്കുന്ന പാലക്കാട് കൽപ്പാത്തി തേര് സമയത്ത് റോഡ് ടാറിടും. അമ്പലത്തിലേക്ക് പോകാൻ കഴിയാത്ത വിധം, ഞാനിപ്പോൾ അമ്പലത്തിൽ പോകാറില്ല, കൽപ്പാത്തി അമ്പലത്തിൽ ആ ചെരുപ്പിൻ്റെ അടിയിൽ മുഴുവൻ ടാറ് പറ്റും. ഇപ്പോൾ കൽപ്പാത്തി തേര് നവംബർ രണ്ടാമത്തെ ആഴ്ചയാണ്. ഏകദേശം ഒക്ടോബറോടുകൂടി റോഡ് ടാറിടും. ഡിസംബറോടുകൂടി ഈ റോഡിൻ്റെ പണി വീണ്ടും, റോഡിൻ്റെ സ്ഥിതി വീണ്ടും ദുർബലമാകും. അപ്പോൾ ഇത് എലക്ഷൻ സമയത്ത്, ഈ എലക്ഷൻ സമയത്ത് റോഡിൻ്റെ കുഴി അടയ്ക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരം രീതികൾ അവലംബിച്ചുകൊണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ അല്ലെങ്കിൽ ഒരു തിരഞ്ഞെടുപ്പോ ഒരു പ്രധാനപ്പെട്ട ഉത്സവമോ പ്രധാനപ്പെട്ട ആഘോഷമോ അല്ലെങ്കിൽ ഏതെങ്കിലും എതിർ രാഷ്ട്രീയ സംവിധാനം പുതിയൊരു നയം രൂപവൽക്കരിക്കുമെന്ന ആശങ്ക കൊണ്ടോ മറ്റേതെങ്കിലും സംസ്ഥാനം എതിർ രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്ന മറ്റേതെങ്കിലും സംസ്ഥാനത്ത് സമാനമായ നയം കൊണ്ടുവരുന്നതോ കണ്ടിട്ട് ചില നയങ്ങൾ രൂപവൽക്കരിക്കുക എന്നതിൽ കവിഞ്ഞ് ക്രിയാത്മകമായ സർഗാത്മകമായ ജനാധിപത്യ സംവിധാനം ഇവിടെ ഉണ്ടാവുന്നില്ല. ഞങ്ങൾക്ക് ഇവർ അവകാശങ്ങൾ തരുന്നില്ലല്ലോ, ഞങ്ങൾക്ക് പിച്ചയിട്ട് തരുന്നത് പോലെ പൈസ തരികയാണല്ലോ എന്ന് ചോദിക്കാൻ കഴിയാത്ത വിധം പൊതുസമൂഹം ദുർബലമായി പോകുന്നത് നമ്മൾ ഇതിലൂടെ കാണുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും ചർച്ചയാവേണ്ടതാണ്. ഭരണ നമ്മൾ കഴിഞ്ഞ മുമ്പ് കുറച്ച് വീഡിയോകൾ നമ്മൾ ചർച്ച ചെയ്ത പോലെ നിയമ ഭേദഗതി ചെയ്യപ്പെടേണ്ട കാലഘട്ടത്തിൽ നമ്മൾ എത്തിയിരിക്കുന്നു. പ്രത്യേകിച്ചും സ്വാതന്ത്ര്യം ലഭിച്ച് എട്ട് പതിറ്റാണ്ടോട് അടുക്കുമ്പോൾ കാലാതിവർത്തിയായതല്ല, കാലാനുസൃതമായി പോകേണ്ടതാണ് ഭരണഘടന എന്നുള്ള ആശയം ഭരണഘടനാ ഭേദഗതിയിലൂടെ തന്നെ നമുക്ക് സമ്മാനിച്ച ഒരു ഭരണ ഒരു ഭരണഘടനാ വിദഗ്ധരുണ്ടായിരുന്ന ഒരു നാടാണ് രാജ്യത്തിൻ്റേത്. വേണ്ടതെല്ലാം സ്വീകരിക്കുകയും വേണ്ടാത്ത തിരസ്കരിക്കുകയും ചെയ്തുകൊണ്ട് ഉള്ള ഒരു ഭരണഘടനയാണ് നമ്മുടേത്. എല്ലാ രാജ്യങ്ങളിലെയും ഭരണഘടനയെ കൃത്യമായി അപഗ്രഥിച്ച് ഏറ്റവും ആവശ്യമായത് രാജ്യത്തിൻ്റെ സാഹചര്യത്തോട് ചേർന്ന് പോകും എന്ന രീതിയിൽ അപ അപഗ്രഥിച്ച് അതിലേക്ക് നിക്ഷേപിക്കുകയും അത് ദൂരവാ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളെ, നല്ലതോ ചീത്തയായ ആഘാതങ്ങളെയും അത് ആശ്ലേഷണങ്ങളെയും വ്യക്തമായി വിലയിരുത്തിക്കൊണ്ട് നടത്തിയ ഒരു ഭരണഘടനയാണ് നമ്മുടേത്, നിർമ്മിച്ച ഭരണഘടനയാണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെ കാലാനുസൃതമായി നവീകരിക്കപ്പെടേണ്ട നിയമങ്ങളെക്കുറിച്ചും സംവിധാനങ്ങളെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്യണം. അതോട് ചേർന്ന് പോകേണ്ടതാണ് സംവരണവും ഓഫീ ഈ FREEBIES. മൂന്നാമത്തേതാണ് നേരത്തെ പറഞ്ഞ ഈ OFFICE OF PROFIT എന്ന് പറയുന്നത്. കാരണം OFFICE OF PROFIT എന്ന് പറയുന്നത് അതിന് പല നിർവചനങ്ങൾ വരികയും പല പ്രതിസന്ധികൾ ഉണ്ടാവുകയും ചെയ്യുകയാണ് ഇപ്പോൾ. എന്താണ് ഒരു OFFICE OF PROFIT? അത് പല ഘട്ടത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് അതിൻ്റെ നിർവചനം കുറേ കൂടി വ്യാപിക്ക വ്യാപിപ്പിച്ചുകൊണ്ട് നമ്മൾ അതിനെ എതിർക്കേണ്ടതല്ലേ എന്നുള്ളത് ഇപ്പോൾ പലതുകൊണ്ടും സംസാര വിഷയമാകേണ്ടതാണ്. പ്രത്യേകിച്ചും നീതി ന്യായാധിപരുടെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഒക്കെ നയങ്ങൾ വിരമിച്ചതിന് ശേഷം തങ്ങൾക്ക് രാഷ്ട്രീയമായ എന്തെങ്കിലും ഗുണം ലഭിക്കും, പദവികൾ ലഭിക്കും, സമ്പത്ത് അല്ലെങ്കിൽ പദവി ലഭിക്കും എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന ന്യായാധിപരെയും പോലീസ് ഉദ്യോഗസ്ഥരെയും ഒക്കെ നമ്മൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കാണുന്നുണ്ട്. ഇത് ഓഫീസ് ഓഫ് പ്രോഫിറ്റുമായി ചേർന്ന് പോകുന്നത് തന്നെയല്ലേ?
ഒരു വ്യക്തി, തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി, ജനങ്ങളോടുള്ള കൂറിന് വിരുദ്ധമായിട്ടുള്ള രീതിയിൽ പണം സമ്പാദിക്കുന്ന ഒന്നിനെയാണ് യഥാർത്ഥത്തിൽ OFFICE OF PROFIT എന്ന് കൃത്യമായി നിർവഹിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ അതിനപ്പുറത്തേക്ക് ഇത് പോകേണ്ടതില്ലേ? രാഷ്ട്രീയ സംവിധാനങ്ങളോട് കൂറ് പ്രഖ്യാപിച്ചാൽ വർഷങ്ങളായി കോൺഗ്രസും കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തുടർന്നു കൊണ്ടുപോയിരുന്ന ആ സംവിധാനം ഇന്ന് അതിൻ്റെ പൂർണ്ണതയിൽ ബി ജെ പി ഉപയോഗിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. ന്യായാധിപരുടെ പ്രസ്താവന വഴി വിവാദങ്ങളാവുന്ന നമ്മൾ കാണുന്നുണ്ട്. തൻ്റെ സ്ഥാനത്തിന് യോജിക്കാത്ത പ്രസ്താവന നടത്തുന്ന ന്യായാധിപരെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെയെല്ലാം ഈ OFFICE OF PROFIT എന്ന സംവിധാനത്തെ കുറേ കൂടി വിശാലമായ അർത്ഥത്തിൽ മനസ്സിലാക്കിക്കൊണ്ട്, അതിൻ്റെ പരിധി കുറേ കൂടി വിശാലമാക്കിക്കൊണ്ട്, അത് എത്രമാത്രം ഇടുങ്ങിയ ഒരു ആശയമാണെന്നും അതിനെ നമ്മൾ കൂടുതൽ വിശാലമാക്കിക്കൊണ്ട് ഒരു നിയമപരിഷ്കരണം നടത്തേണ്ടതില്ലേ എന്നുള്ള ചർച്ചകൾക്കാണ് ഇവിടെ വഴിതെളിക്കേണ്ടത്. പാലസ്തീൻ്റെ ബാഗും ഭരണഘടനയുമായി ലോക്സഭയിലേക്ക് അല്ലെങ്കിൽ നിയമനിർമ്മാണ സഭയിലേക്ക് വരുന്ന രാഹുൽ ഗാന്ധിയും പ്രിയങ്ക് ഗാന്ധിയും ഒക്കെ തിരിച്ചറിയേണ്ടത്, അഞ്ചര പതിറ്റാണ്ട് നീണ്ട കോൺഗ്രസ് ഭരണം ശിഥിലമാക്കിയെടുത്ത് തന്നെയാണ് ഇന്ത്യയിലെ ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഉയർന്നു വന്നത്. അത് ഇന്ത്യയിലെ ദളിത് സംഘടനകളാവാം, ബി ജെ പി ആവാം, പ്രാദേശിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാവാം. മുഴുവൻ ഇന്ത്യക്കാരനെയും ഉൾക്കൊ ഉൾക്കൊള്ളാൻ കഴിയാത്ത, മുഴുവൻ ഇന്ത്യക്കാരൻ്റെയും അല്ലെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് മൊത്തം ജനസംഖ്യയുടെ പകുതി ശതമാനത്തിൻ്റെയെങ്കിലും പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിയാത്തൊരു ഒരു സംവിധാനമായിരുന്നു കോൺഗ്രസ് എന്ന് ഇന്ത്യക്കാരുടെ തിരിച്ചറിവാണ് ഇന്നത്തെ ഈ കോൺഗ്രസിൻ്റെ അവസ്ഥ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെയെങ്കിലും ഇന്ത്യ എമ്പാടും ഭരിച്ചിരുന്നത് കോൺഗ്രസ് തന്നെയായിരുന്നു. ഇന്ത്യ ഭരിച്ചിരുന്നത് കോൺഗ്രസ് തന്നെയായിരുന്നു. പൂർണ്ണമായും ഭരിച്ചിരുന്നതും ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങൾ ഭരിച്ചിരുന്നതും കോൺഗ്രസ് തന്നെയായിരുന്നു. ഉത്തർപ്രദേശിലും ബീഹാറിലുമൊക്കെയുള്ള നേരിടുന്ന പ്രതിസന്ധികൾക്ക് യോഗി ആദിത്യനാഥിനെയും ലാലു പ്രസാദ് യാദവിനെയും ഒക്കെ അപലപിക്കുന്നതിൽ എന്തെങ്കിലും ഒരു ഗുണമുണ്ട് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കേരളത്തിൻ്റെ സാമൂഹിക പുരോഗതിയുടെ ഉപജ്ഞാതാക്കൾ തങ്ങളാണെന്ന് അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിന് സമാനമാണിതെല്ലാം. അപ്പോൾ അത്തരം തിരിച്ചറിവുകളിലേക്ക് എത്തിക്കൊണ്ട് ഭരണഘടനയോടും ജനാധിപത്യത്തോടും കൂറുപുലർത്തിയിരുന്ന ഒരു മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ, സ്വാതന്ത്ര്യം കിട്ടിയാലുടനെ പിരിച്ചുവിടണമെന്ന് പറഞ്ഞ മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ അവശേഷിപ്പുകളാണ് തങ്ങളെന്നും അതിൻ്റെ വിസർജ്യമല്ല എന്നും തെളിയിക്കാനൊരു ബാധ്യത കോൺഗ്രസ് ഏറ്റെടുക്കേണ്ടതുണ്ട്. അതിലാദ്യത്തേതാണ് ഇത്തരം നിയമ സംവിധാനങ്ങൾ. അതിന് പൊതുസമൂഹം ഉണർന്നെണീക്കേണ്ടതുണ്ട്. പുതിയ നയങ്ങൾക്ക്, പുതിയ തീരുമാനങ്ങൾക്ക് നമ്മൾ ഭരണകൂടങ്ങളെ നിർബന്ധിക്കേണ്ടതുണ്ട്. കാരണം കാലത്തിനനുസരിച്ച് നവീകരിക്കപ്പെടുന്ന, കാലത്തോട് സംവദിക്കുന്ന, എല്ലാവരെയും എല്ലാത്തെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന, ആ എല്ലാത്തിലും എല്ലാത്ത എല്ലാ എല്ലാവരും എല്ലാത്തിലും ഏറ്റവും പെടു ഏറ്റവും പ്രധാനപ്പെട്ടത് മാറ്റമാണ്. ആ മാറ്റത്തെ അംഗീകരിക്കുന്ന, ഉൾക്കൊള്ളുന്ന ഭരണഘടനാ സംവിധാനമാണ് നമുക്കുള്ളത്. അതിനതിന്റെ പൂർണ്ണമായ അർത്ഥത്തിൽ തിരിച്ചറിയുന്നതിന് ഇത്തരം നയങ്ങൾ കൂടിയേ തീരൂ. സെൻസസും സംവരണവും അതിന്റെ തോതുകളും ആവശ്യകതയുമൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലേക്ക് സർഗാത്മക പ്രതിപക്ഷമായി മാറാൻ കോൺഗ്രസിന് കഴിയാത്തിടത്തോളം ബി ജെ പിക്ക് നഷ്ടപ്പെട്ട സീറ്റുകൾ ഇന്ത്യക്ക് നഷ്ട ഇന്ത്യയുടെ ജനാധിപത്യത്തിന് നഷ്ടപ്പെട്ട സീറ്റുകളാണെന്ന് പൊതുസമൂഹം പറഞ്ഞു തുടങ്ങേണ്ട സാഹചര്യമുണ്ടാകും. ആ സാഹചര്യത്തിൽ എത്തുന്നതിന് മുമ്പ് സർഗാത്മകമായ വിഷയങ്ങളിലേക്ക് നമ്മൾ കടക്കേണ്ടിയിരിക്കുന്നു. അതിന് പ്രതിപക്ഷത്തെ നമ്മൾ നിർബന്ധരാക്കേണ്ടിയിരിക്കും. കാരണം ഒരു പതിറ്റാണ്ടിന് ശേഷം നമുക്ക് ലഭിച്ച പ്രതിപക്ഷമാണ്. ആ പ്രതിപക്ഷത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ത് തന്നെയായിരുന്നാലും അതിന് സങ്കേതങ്ങളെ, സംവിധാനങ്ങളെ, ആശയങ്ങളെ നമ്മൾ പുനർവിചിന്തനം ചെയ്യേണ്ടിയിരിക്കുന്നു. കാലത്തോട് സംവദിക്കുന്ന, കാലത്തെ തിരിച്ചറിയുന്ന നമ്മുടെ ഭരണഘടനയോട് നമുക്ക് കൂറുപുലർത്താം.